പ്രപഞ്ചം മുഴുവൻ നമ്മളെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ തിയറികൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ പൗലോ കോലോൻ്റെയൊക്കെ പുസ്തകത്തിലൊക്കെ പറയുന്ന, നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും നമ്മളെ വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് പിന്നാലെ നിൽക്കും എന്നൊക്കെ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണിത്, ലോ ഓഫ് എൻട്രോപ്പി. എന്താണ് ലോ ഓഫ് എൻട്രോപ്പി? പ്രപഞ്ചത്തിന് എല്ലാത്തിനെയും തകിടം മറയ്ക്കുവാനുള്ള താല്പര്യം കൂടുതലാണ്, അതാണ് അതിൻ്റെ അർത്ഥം. ടോട്ടൽ നമ്മൾ ജീവിക്കുന്ന ഭൂമി സകലതിനെയും ഡിസോർഡറാക്കാൻ വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെ? ഈ എല്ലാത്തിനെയും ഓർഡറാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാവങ്ങൾ ഇത് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കിയാൽ. ജീവിതത്തെ ഒന്ന് ഓർഡറാക്കി എടുക്കുവാൻ വേണ്ടി ഓടി നടന്ന് കണ്ട ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്ന പാവങ്ങൾ ഈ പ്രപഞ്ചത്തിന് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു പ്ലാന് നമുക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് അറിയോ? എൻട്രോപ്പി യൂണിവേഴ്സലാണ്. What is entropy? പ്രപഞ്ചത്തിൽ സകലതും ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. വിഘടിക്കുക, ഡിസോർഡർ ആവുക, ഇത് ഒരു പൊതു സ്വഭാവമായിട്ട് നിലനിൽക്കുന്നു. ആറ്റങ്ങളുടെയും മോളിക്യൂൾസിൻ്റെയൊക്കെ ലെവലിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു ഭാഗമല്ല. നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്ന ഒരു സയൻസ് ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. സകലയിടത്തും ഇതുണ്ട്. നമ്മുടെ ശരീരം വൃത്തിയായിരിക്കണമെങ്കിൽ കുളിക്കണം. പക്ഷെ നമ്മൾ എത്ര കുളിച്ചാലും പിന്നെയും വൃത്തികേടാവും. വൃത്തികേടാവാൻ ഒരു പണിയും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, അത് നാച്ചുറലായിട്ട് ആയിക്കോളും. നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വൃത്തികേടുകളുണ്ട്, വിയർപ്പും മറ്റുമായിട്ട് അഴുക്കുകൾ, പുറമേ നിന്ന് പറ്റിപ്പിടിക്കുന്ന അഴുക്കുകളുമുണ്ട്. രണ്ട് അഴുക്കുകളും ചേർന്ന് നമ്മുടെ ശരീരം വൃത്തികേടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഡ്യൂട്ടിയാണ്, കോൺഷ്യസ് എഫർട്ടാണ് കുളിക്കുക എന്നുള്ളത്. നമ്മുടെ വസ്ത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഴുക്കാവും, അലക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. നമ്മുടെ പാത്രങ്ങൾ എത്ര തവണ ഉപയോഗിക്കുന്നോ അത്രയും അത് അഴുക്കാവുന്നു, വീണ്ടും നമ്മളതിനെ വൃത്തിയാക്കേണ്ടി വരും. വീട് കുറച്ച് നാൾ ഒന്നും ചെയ്യാതിരുന്നാൽ വീട് ഫ്രഷായിരിക്കണോ ചെയ്യുക? അല്ല, ആകെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. പൊടി തട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഫ്ലഷ് ടാങ്ക്, അതുപോലെ അതിൻ്റെ ക്ലോസറ്റ്, ഇതൊക്കെ ഞാനെപ്പോഴും സെറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ തീരെ ഉപയോഗിക്കാതെ ആളുകൾ വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന റൂം ഇടയ്ക്ക് നമ്മൾ ആരെങ്കിലും കയറി ഉപയോഗിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ബാത്റൂം സിസ്റ്റം. ഒട്ടും ഉപയോഗിക്കാതിരുന്ന കംപ്ലീറ്റ് ഡാമേജാണ് അവിടെ സംഭവിക്കുന്നത്. അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തും കൂടെ വിടും, അതുകൊണ്ടാണത്. വെറുതെ വെച്ചാൽ അത് കേടുവരും. പാല് കെട്ടുപോകാതിരിക്കാൻ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കണം. പാല് കേട് വരാനൊന്നും ചെയ്യണ്ട, വെറുതെ വെച്ചാൽ മതി, കേട് വന്നോളൂ. പച്ചക്കറി ആയാലും പഴമാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഇതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാവുന്നത്? Natural tendency of the world എന്ന് പറയുന്നത് കേടുവരുത്തുക എന്നുള്ളതാണ്. അതിനെ കേടുവരുത്തുക എന്നുള്ളതാണ്. പാലിനെ കേടുവരുത്തുന്ന, പഴത്തിനെ കേടുവരുത്തുന്ന, പച്ചക്കറിയെ കേടുവരുത്തുന്ന, അക്വേറിയത്തിലെ വെള്ളത്തിലെ കേടുവരുത്തുന്ന, മരിച്ചു കിടക്കുന്ന ഒരു ശരീരത്തെ അഴുകി നശിപ്പിച്ച് കളയുന്ന, വിരിഞ്ഞൊരു പൂവിനെ കേടുവരുത്തുന്ന, വീണ ഇലയെ കേടുവരുത്തുന്ന ഈ പ്രപഞ്ചത്തിന് നിങ്ങളെ മാത്രം നന്നാക്കാൻ വല്ല ഉത്തരവാദിത്തമുണ്ടോ? ഉണ്ടോ?
അതിൻ്റെ ബേസിക് റെസ്പോൺസിബിലിറ്റി നശിപ്പിക്കുക എന്നുള്ളതാണ്. ഞാനതൊരു ആലങ്കാരികമായിട്ട് പറയുന്നതാണ് നശിപ്പിക്കുക എന്നുള്ളത്. ഡിസോർഡർ ലോ, അതാണ് ഡിസോർഡർ ആക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സമാധാനം, മനസ്സിൻ്റെ സന്തോഷം, മനസ്സിൻ്റെ മോട്ടിവേഷൻ, മനസ്സിൻ്റെ പ്യൂരിറ്റി, ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുമോ അതോ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ടതാണോ? മനസ്സ് തകരുന്നത്, മനസ്സ് ദുഃഖിക്കുന്നത്, മനസ്സ് വിഷമിക്കുന്നത്, മനസ്സിൽ ദേഷ്യം വരുന്നത്, മനസ്സ് ഡാമേജ് ആവുന്നത്, ഹർട്ടാവുന്നത് എല്ലാം നാച്ചുറലാണ്. കാരണം എൻട്രോപ്പി, നമ്മുടെ പണിയില്ല, ആരെങ്കിലൊക്കെ ചെയ്തോളൂ, അത് ഫ്രീ സർവീസാണ്. പക്ഷെ മനസ്സ് ശരിയാക്കേണ്ടതോ കോൺഷ്യസ് എഫർട്ടാണ്. സോ നമ്മളുടെ മനസ്സ് ഡാമേജ് ആവുന്നത്, നമ്മുടെ ശീലങ്ങൾ ഡാമേജ് ആവുന്നത്, നമ്മൾ ലൈഫിൽ നിന്ന് ഡീ റെയിലായി പോകുന്നത് ആസ് പെർ എൻട്രോപ്പി ഈസി ആയിട്ട് നടന്നോളൂ. ഇതിന് ഹിന്ദിയിൽ നല്ലൊരു വാക്കുണ്ട്, പ്രായലോപം എന്നാണ് പറയുക ആ വാക്കിന്. പ്രായലോപം. പ്രായ എന്ന് പറഞ്ഞാൽ ക്രമേണ എന്നാണ് അർത്ഥം. ലോപം എന്ന് പറഞ്ഞാൽ ശോഷിച്ച് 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 പോവുക. പ്രായലോപം. മലയാളത്തിലൊരു നല്ല വാക്കില്ല, നമുക്ക് ഉപയോഗിക്കാവുന്നൊരു വാക്ക് കാലഹരണം എന്ന വാക്കാണ്. കാലഹരണം. ഹരണം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കൽ, കാല എന്ന് പറഞ്ഞാൽ സമയം. ഇങ്ങനെ സമയം പതുക്കെ അതിനെ നശിപ്പിക്കും. അതാണ്. അപ്പോൾ നമ്മളൊരു നല്ല ശീലം തുടങ്ങി, ഈ നല്ല ശീലത്തിന് കാലഹരണം ഉണ്ടാവില്ലേ? ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സും സ്പിരിച്വലിസ്റ്റുകളൊക്കെ പറയുന്നത് കാണാം, നിങ്ങൾ 12 ദിവസം അല്ലെങ്കിൽ 21 ദിവസം 41 ദിവസം ഇതങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലൈഫ് മാറി മറിയണമെന്നൊക്കെ. ഞാൻ പറയാറില്ല. ഞാൻ ട്രാൻസ്ഫോർമേഷനെ കംപ്ലീറ്റ് സംഭവിക്കില്ല എന്ന് പറയുന്ന ഒരാളാണ്. കുറച്ച് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ആ ഉണ്ടായ ട്രാൻസ്ഫോർമേഷൻ തന്നെ നിങ്ങൾ പരിപാലിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ പഴയ പോലെ ആവും ചെയ്യും. പഴയ പോലെ ആവാനാണ് നമുക്ക് എളുപ്പം. കാരണം ഈ പഴയ പോലെ ആ സാധനം ഉണ്ടല്ലോ, ആ പഴയ നമ്മൾ, അതിങ്ങനെ നാച്ചുറലാണ്, റോ ആണത്, റോ. അത് പ്രാകൃതമാണ്. പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതത്തിൻ്റെ നിർമ്മാണമാണ് നമ്മൾ ചെയ്യുന്നത്, not the word. പ്രാകൃതമായ നമ്മളെ സംസ്കൃതമായ നമ്മളാക്കി മാറ്റുകയാണ്. മണ്ണിൽ നിന്ന് കിട്ടുന്നത് ക്രൂഡ് ഓയിലാണ്, അതിനെ പ്യുവർ പെട്രോളിയാക്കി മാറ്റുന്നത് ഒരു പ്രോസസ്സിങ്ങിലൂടെയാണ്. മണ്ണിൽ നിന്ന് കിട്ടുന്ന സ്വർണം നിങ്ങൾ കഴുത്തിലിടില്ല, അതിനെ കഴുത്തിലിടുന്ന സ്വർണമാക്കി മാറ്റുന്നത് ഒരു പ്രോസസ്സിങ്ങിലൂടെയാണ്. മണ്ണിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ റോ ആണ്. ആ റോ ആയിട്ടുള്ളതിനെ പ്രോസസ്ഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അതാ റോ ആയിട്ടുള്ളതിനെ നമ്മൾ പ്രാകൃതം, പ്രകൃതി നൽകുന്നത്, പ്രകൃതിപരമായിട്ടുള്ളത് പ്രാകൃതം. പ്രാകൃതം എന്ന് പറഞ്ഞാൽ പ്രകൃതിപരമായ ജീവിതമാണ്. പ്രകൃതി എങ്ങനെയാണോ അങ്ങനെ നിൽക്കുക. നമ്മൾ കണ്ടെത്തിയ ഒരു ടെക്നിക്കും യൂസ് ചെയ്യരുത്. മനുഷ്യൻ കണ്ടെത്തിയ ഒരു ടെക്നിക്കും യൂസ് ചെയ്യരുത്.
അതൊക്കെ കൃത്രിമം എന്ന് പറയും. അപ്പോൾ പ്രാകൃതമായ ഒന്നിനെ സംസ്കൃതമാക്കി മാറ്റലാണ് എഫർട്ട്. അതിൻ്റെ പേരാണ് പ്രയത്നം. എൻട്രോപ്പിക്കെതിരെയുള്ള ഫൈറ്റാണ് ലൈഫ്. ഇത് മനസ്സിലാക്കുക. ലൈഫിൽ പ്രോഗ്രസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ? എൻട്രോപ്പിക്കെതിരായിട്ടുള്ള ഫൈറ്റ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു റോക്കറ്റ് വിക്ഷേപണം മനസ്സിൽ കരുതിയാൽ മതി. ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആ ടീമിന് ആ റോക്കറ്റ് വിക്ഷേപിക്കാൻ ആദ്യം അറിയേണ്ടത് എന്തിനെക്കുറിച്ചിട്ടുള്ള അറിവാണെന്നറിയോ? റോക്കറ്റ് മേലേക്ക് വിക്ഷേപിക്കണം. ഇതിനൊരു മനുഷ്യൻ ആദ്യം അറിയേണ്ടത് എന്തിനെക്കുറിച്ചിട്ടാണ്? ഏത് സിദ്ധാന്തം അറിയണം?
ഭൂമിയുടെ ഗുരുത്വാകർഷണ
എന്തിനെ?
ഭൂമിയുടെ ഗുരുത്വാകർഷണ സിദ്ധാന്തം.
ആദ്യം ശാസ്ത്രജ്ഞൻ അറിയേണ്ടത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ആ ശക്തിയാണ്. അത് എത്രയെന്നുള്ളത് അതിനൊരു യൂണിറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയണം. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ആ വലിക്കാനുള്ള കഴിവ്, ആ സാധനങ്ങളെ താഴേക്ക് വലിക്കുന്ന കഴിവ്, അതിനൊരു കൗണ്ട് ഇടുക എന്ന് വിചാരിക്കുക. അപ്പോൾ 50 യൂണിറ്റാണ് ആ വലി എന്ന് വിചാരിച്ചോ. അങ്ങനെയെങ്കിൽ ഈ റോക്കറ്റിൽ ചീറ്റുന്ന ആ ശക്തി, താഴേക്ക് തള്ളുന്ന ശക്തി, കുതിക്കുന്ന ശക്തി 51 ആയാൽ മാത്രമേ ഈ സാധനം മേലേക്ക് ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങുള്ളൂ. പിന്നെ അത് എത്ര സ്പീഡിൽ പൊങ്ങണം എന്നുള്ളത് അതിൻ്റെ എത്ര കൂടുതൽ ജനറേറ്റ് ചെയ്യുന്നുള്ളൂ അനുസരിച്ചിരിക്കും. അപ്പോൾ താഴേക്ക് വലിക്കുന്ന ശക്തിയുടെ അളവ് മനസ്സിലാക്കാതെ റോക്കറ്റിനെ മേലേക്ക് വിടുവാനുള്ള ടെക്നോളജി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതേപോലെയാണ് എൻട്രോപ്പിയുടെ ശക്തി എന്താണെന്ന് അറിയാത്ത ഒരു മനുഷ്യനും ട്രാൻസ്ഫോർമേഷൻ്റെ ശക്തി എത്ര ഉപയോഗിക്കണമെന്ന് അറിയുകയില്ല. എത്രയധികം എൻട്രോപ്പി നമ്മളെ താഴേക്ക് വലിക്കുന്നുണ്ട്. നമ്മുടെ സ്വഭാവങ്ങൾ കേടുവരാൻ, നമ്മുടെ റുട്ടീൻ കേടുവരാൻ, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കേടുവരാൻ, നമ്മുടെ മനസ്സിൻ്റെ പരിശുദ്ധമായൊരവസ്ഥ കേടുവരാൻ എത്ര എൻട്രോപ്പി ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കൂടുതൽ കോൺഷ്യസ് എഫർട്ട് ചെയ്യുമ്പോഴാണ് നമ്മളുടെ പ്രോഗ്രസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുന്നത്. ചില ആളുകൾ കഠിനമായ പരിശ്രമത്തിലായിരിക്കും, പക്ഷെ പ്രോഗ്രസ് ഉണ്ടാവില്ല, അവിടെ തന്നെ ഉണ്ടാവും. കാരണം എന്താ? അവിടെ എൻട്രോപ്പി 50 ആണ്, എഫർട്ട് 50 ആണ്. സോ പുള്ളി ഒരു ഗുണമില്ലേ? ഉണ്ട്, പുള്ളി താഴെ വീണ് കിടക്കുന്നില്ലാത്തത് ഈ പരിശ്രമം കൊണ്ടാണ് ഈ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. അത്രയുണ്ട്, പ്രോഗ്രസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവോയ്ഡ് നെഗറ്റീവ് പീപ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ നിങ്ങൾ? നെഗറ്റീവ് പീപ്പിളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കൂ, നെഗറ്റീവായിട്ടുള്ളൊരു സർക്കംസ്റ്റാൻസസിൽ ജീവിക്കാതിരിക്കൂ. ഈ ചുറ്റുപാട് നിങ്ങൾ ജീവിക്കുന്ന മുറിയും മറ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് അടുക്കും ചിട്ടയോട് കൂടെ വയ്ക്കൂ, ഓർഡറാക്കി വയ്ക്കൂ. നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഒരു ഓർഡർ ആവട്ടെ. പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ചില്ലുള്ള ഫ്രെയിമിട്ട ചിത്രങ്ങൾ, കേടുവന്ന ഉപകരണങ്ങൾ, ഇതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കൂ. എല്ലാം എപ്പോഴും ഒരു ശുദ്ധികലശം നടന്നുകൊണ്ടിരിക്കണം. നമ്മളിരിക്കുന്ന സ്ഥലം, നമ്മളിരിക്കുന്ന വർക്കിംഗ് ടേബിൾ ഒന്ന് ശരിയാക്കി വെക്കൂ. ഇതൊക്കെ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇതൊക്കെ ഡിസോർഡറാണ്. ഈ ഡിസോർഡറായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണും തോറും നമ്മളുടെ ഡിസോർഡർ ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ എൻട്രോപ്പിയാണ്. നെഗറ്റീവ് പീപ്പിൾ എൻട്രോപ്പിയാണ്. നമ്മളെ താഴേക്ക് വലിക്കുന്ന ഫോഴ്സ് കൂടുതലാണെന്ന് അർത്ഥം നെഗറ്റീവ് പീപ്പിൾ ചുറ്റുമുണ്ടെങ്കിൽ. ചുറ്റുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക ചോദിക്കും ചിലർ. ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്, നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്, അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക? ഉപേക്ഷിക്കണ്ട. അവർ നിങ്ങളുടെ ക്വാളിറ്റിയെ താഴേക്ക് വലിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ മേലേക്ക് തള്ളുന്ന സ്വഭാവം കൂട്ടുക, ഇരട്ടിക്ക് ഇരട്ടിയാക്കുക. അവർ കൂടെ തന്നെ ജീവിച്ചോളൂ. അത്ര ഇരട്ടിയായിരിക്കണം മേലേക്ക് തള്ളുന്ന സ്വഭാവം. അവരെ താഴേക്ക് വലിക്കുന്ന സ്വഭാവങ്ങളുടെ എത്രയോ ഇരട്ടി നമ്മൾ മുകളിലേക്ക് വലിക്കുന്ന സ്വഭാവം കാണിക്കണം. അങ്ങനെ എൻട്രോപ്പിയെ നമുക്ക് ഡിഫീറ്റ് ചെയ്യാൻ പറ്റും.